വേഗം വേഗം ഉണ്ടായി ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കും ധനികുട്ടി ധനിയ കുട്ടിയുടെ ഫ്രണ്ട്സിനെയൊക്കെ ശല്യം നമ്മുടെ ലൈവിന്റെ ലിങ്ക് ഇട്ട് കൊടുത്ത് എല്ലാവരുടെ അടുത്ത് ലൈവില് വരാൻ പറഞ്ഞാൽ ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ പറയും ലൈക്ക് ഇല്ലല്ലോ കമെന്റ് ഇല്ലല്ലോ ആരെയും കാണൊന്നുമില്ല ഐ ഗോ ടു ശബരിമല അത് വായിച്ചു ഒരു ലൈക്ക് കൂടെ അടിച്ച പത്ത് ലൈക്ക് ആവുമെ ആയെ കാണുന്നില്ലല്ലോ പത്താമത്തെ ലൈക്ക് ലൈക്കുകൾ പോരട്ടെ ഫ്രണ്ട്സ് ലൈക്ക് കമന്റ് സംഭവം ഒക്കെ പോരട്ടെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ ഞാൻ നിങ്ങളുടെ സ്വന്തം ஹாய் வெல்கம் குட் மார்னிங் பத்தாம்தான் லைக் அடிக்கணே ஓடி போய் குட் மார்னிங் பரநானே லைக் அடிக்கூக் கமெண்ட் சேனல் ப்ளீஸ் வெல்கம் ാനും പറയാൻ ആരെയല്ലേ അങ്കിൽ യൂട്യൂബങ്കൾ ഒരു ഒരു ആരെയെങ്കിലും ഒരാളുകൾ നോട്ടി അയക്കുന്നില്ലേ അങ്കിൽ യൂട്യൂബ് മാമ ഞങ്ങൾ അയക്കുന്നില്ലേ ആളുകളില്ലല്ലോ ഒൻപത് ലൈക്കിൽ ചക്കാണ് വേഗം വേഗം ലൈക്ക് പോരട്ടെ കമൻ്റ് പോരട്ടെ ചാനൽ സബ്ബാക്കി സബ്സ്ക്രൈബ് ചെയ്യൂ ത്രീ ഷോർട്സ് കാണൂ ഞാൻ നിങ്ങളുടെ സ്വന്തം ദിപ്യ ഫ്രം കൊല്ലം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗുഡ് മോർണിംഗ് ഹാവ് എ നൈസ് ഡേ മൈ ഡിയർ ഫ്രണ്ട്സ് വെൽക്കം വെൽക്കം എല്ലാവർക്കും സ്വാഗതം വെൽക്കം വെൽക്കം കമോൺ ഒരുപടി കമോൺ വെൽക്കം ആരെയും കാണുന്നില്ല ധന്യ ഐ വാണ്ട് ടു ഗോ ടു ശബരിമല ദിവ്യശേഷിന്ന് ലാസ്റ്റ് മെസ്സേജ് സുഖമാണോ എന്ന് ആൽബി ചോദിക്കുന്നു അതേ സുഖമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എൻ്റെ മോള് ഓക്കേ